വികൃതി അടിക്കണ്ടേ?
അയൺ ചെയ്യണ്ട അമ്മയ്ക്കിത് അയൺ ചെയ്ത
ഏ ആ വികൃതി അടിക്കണ കുഞ്ഞ മൂത്തോരെ ചവിട്ടാൻ പാടോ?
എന്നെ ചോട്ട് ഞാൻ അടുത്ത് എറിയും.
മൂത്തോരെ ചവിട്ടാൻ പാടോ?
നിന്റെ
ആ തൊട്ട് നിറകിലേക്ക്. ഓ അച്ചു ഒരു ശനിയാഴ്ച അമ്പലത്തിൽ പോണുണ്ട് ഇത്ര കൂട്ടുകാരികളുടെ കൂടെ. അതിൻ്റെ മുമ്പേ തന്നെ അവൾ തുണി, അമ്മോ വികൃതി അടിക്കണ്ട.
ഒന്നും കാട്ടിയില്ല ഞാൻ.
ആ അതിൻ്റെ മുമ്പേ തന്നെ അവൾ അവളുടെ പട്ടുപാവാടയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പട്ടുപാവാടയൊക്കെ ഇടണം പറഞ്ഞിട്ട് അത് നോക്കട്ടെ.
തിരിഞ്ഞു.
ഇപ്പൊ വരെ.
ആ നമ്മുടെ കുഞ്ഞെ നോക്കിയേക്ക്, കണ്ണെഴുതിക്കണ നോക്കിയേക്ക്.
തരൂല. അത് ഒരു രസമില്ല.
കണ്ട കണ്ട ചെക്കൻ കണ്ണെഴുതിക്കണത്.
ഇല്ല കേട്ടോ.
ഇതാ നോക്കിയേക്ക്, നോക്ക് നോക്ക് കണ്ണെഴുതി.
അത് ഒരു രസമില്ല.
നമ്മുടെ കിച്ചുവിൻ്റെ പല്ല് പറിച്ചിട്ട് അതാ കിടക്കണുണ്ടോ. വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവനില്ലേ എന്താ പല്ല് പഞ്ഞിയെടുക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പഞ്ഞിയാണ്ട് എടുത്തത് തുടങ്ങി ചോര വരൽ.
സൈക്കിള് പോയി,
പിന്നെ ഇവിടെ നോക്കുമ്പോൾ കോട്ടനും ഇല്ല കേട്ടോ. ആദ്യം എപ്പോഴും കോട്ടൺ വെച്ചിരുന്നതാണ്, ഇപ്പോൾ കോട്ടനും ഇല്ല.
സൈക്കിള് പോയി.
ആ സൈക്കിൾ അവിടെ ഉണ്ട്, അത് കേട് വന്നു. പിന്നെ എന്താ ഇന്നില്ലേ ഇവരൊക്കെ ഇക്ക് തരാണ്ട് നൂഡിൽസ് കഴിച്ചേക്കുക.
ഞാൻ തന്നിട്ടോ.
ഈ എപ്പോഴാണ് തന്നത്?
ഞാൻ
ഈ എപ്പോഴാണ് തന്നത്?
എന്നാണ് അറിയണ്ട ഞാൻ കേട്ടോ കൊടുത്ത്.
ഈ എപ്പോഴാണ് തന്നിക്ക്?
ഞാനാട്ടോ കൊടുത്ത്.
നിങ്ങളിത് എപ്പോഴാ കഴിച്ചത്? എനിക്കൊരു പീസ്
ഏട്ടാ നമ്മക്ക് രണ്ടാൾക്കേ
ഞാൻ അമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം അച്ഛൻ്റെ അടുത്തേക്ക് പോയത്.
ഏ
എനിക്ക്
ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോ അച്ഛൻ എന്താ പറഞ്ഞു?
എനിക്കൊന്നും വന്നിട്ടില്ല.
ഏട്ട എത്രയുള്ളൂ ടോപ്പ്.
അതെന്താ
ഇന്ന് അഞ്ചാം ക്ലാസ് പഠിക്കുക. എത്രാം ക്ലാസ് പഠിക്കണം?
ആ ഞാൻ ആറാം ക്ലാസ്.
ആറാം ക്ലാസ് പഠിക്കുമ്പോൾ.
എടി ഇപ്പത്തെ ട്രെൻഡാടി, അതിട്ടോണ്ട് പോയാ മതി ഇപ്പൊ.
ആ അത് ട്രെൻഡാണ്, ഇട്ടിട്ട് പോയിക്കോ.
കയ്യുവേ ഇത് കൂടിയാണ് കണ്ടോ, കൈ കണ്ടോ,
ഏ
അമ്മ ചേച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ഇത് അടിച്ചു വെച്ചോ?
അപ്പോ എന്ത് അമ്മ ചേച്ചിട്ടുണ്ടല്ലോ,
കാണണ്ടോ ഇതൊക്കെ?
അപ്പൊ ഇത് അടിച്ചോ?
ഇതാ ചായപ്പൊടി.
അത് ഈ
സതിയേട്ടൻ പഞ്ചസാര കൊണ്ടുവന്നു, അനിയേട്ടൻ ചായപ്പൊടിയും ഇതും കൊണ്ടുവന്നു, ചായപ്പൊടിയും കൊണ്ടുവന്നു. എണ്ണ വേണ്ട, എണ്ണ ഉണ്ടായിരുന്നില്ലല്ലോ, എണ്ണയും കൊണ്ടുവന്നു. പിന്നെ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ
അമ്മ ചേച്ചിട്ടുണ്ട് വലുതല്ലേ?
റവേക്ക് അവിടെ, റവേക്ക് അവിടെ, റവേക്ക് അവിടെ എത്ര തരാ?
ഷാളി ഈ സൈസ്
കുറേ തരണ്ടോ?
കൺഫ്യൂഷനായി.
അതെ, ഞാൻ ആ കടയ്ക്ക് പോയിട്ടേ ഇല്ല. ഒരു ദിവസം പോകണം, ഒരു ദിവസം പോകണം ആ കടയ്ക്ക്.
ആ കടയ്ക്ക് പോവാ.
പോയിട്ടുണ്ട്.
സീന
ഞാൻ അതിന് ഇവിടെയൊക്കെ എന്തെങ്കിലും വേണം പറഞ്ഞാൽ ചേട്ടൻ തന്നെ കേട്ടോ. ഏട്ടൻ ഇവിടെ കോണിക്കഴി പോയിട്ട് വാങ്ങിയിട്ട് വരും, അല്ലെങ്കിൽ സതിയേട്ടൻ വാങ്ങിയിട്ട് വരും.
ലുലു മാളാണമ്മ.
അപ്പം നമ്മളങ്ങനെ ഇവിടെയുള്ള കടയ്ക്കും ഇല്ല.
മാളല്ല, മാർക്കറ്റ്.
ഞാൻ രൂപ
ഓ എൻ്റെ അപ്പോ അച്ചു എനിക്ക് വയ്യ.
മാർക്കറ്റ് അല്ലേ അച്ഛാ അത്? അച്ഛാ മാർക്കറ്റ് അല്ലേ?
അതല്ല
അയൺ ചെയ്ത് തരണം എല്ലാം.
എല്ലാം ചെയ്തു തരാം.
ജമ്മു ഈ ഷാളൊക്കെ എന്തിനാ?
അതെ, എനിക്ക് വിശക്കാൻ തുടങ്ങി. നിങ്ങൾ വല്ല ഉണ്ടാക്കണ്ടോ?
ആ
ആ അതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, ഏട്ടൻ കടയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഇന്ന് ഇവർ നൂഡിൽസ് കണ്ടപ്പോഴല്ലേ, എപ്പോഴും കഴിക്കില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ കഴിക്കുള്ളൂ. അപ്പം അത് ഇവർ കഴിക്കണ കണ്ടപ്പോൾ എനിക്കൊരു കൊതി. എന്താ അപ്പം അമ്മു, ഞാൻ വെറുതെ പറഞ്ഞു. കഴിഞ്ഞ അമ്മു ചോദിച്ചപ്പോൾ അമ്മൂനെ ഇടങ്ങാറായിട്ടാ. എന്നിട്ട് അമ്മു ഏട്ടനും പാടെ പോയിട്ട് എന്ത് കൊണ്ടുവന്നു അമ്മൂട്ടി?
ന്യൂഡിൽസ്, വെറും ന്യൂഡിൽസ് അല്ല, വെറും ന്യൂഡിൽസ് അല്ല,
നൂഡിൽസ്. ഏ വെറും നൂഡിൽസ് അല്ലാന്നോ? പിന്നെ
ചിക്കൻ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ്.
ഏ ആ നിന്റെ കൂട്ടുകാരികൾ വന്നപ്പോൾ നിനക്ക് എന്ത് തോന്നി?
ഏ ഡേ അവിടേക്ക്.
എന്ത് തോന്നാൻ? അതെ, ഇങ്ങനെ നാട്ടുവർത്താനം പറഞ്ഞിട്ടുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ നടക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
ഇതാ അമ്മുന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? അമ്മുട്ടിയായിട്ട് ഉണ്ടാക്കി തരാട്ടെ അമ്മയ്ക്ക്.
ആ കുട്ടി മോഹൻലാൽ ആരാച്ചുണ്ടാക്കി വിശക്കാൻ തുടങ്ങി.
ആരെങ്കിലും വേഗം ഒന്ന് ഉണ്ടാക്കി തന്നാ മതി.
പക്ഷെ ഇത് ഭയങ്കര
ഏട്ടൻ നിങ്ങളുടെ മകള് കാട്ടു നോക്കിയേക്ക്.
ആരെങ്കിലൊക്കെ ഉണ്ടാക്കി.
എന്നിട്ട് കഴിഞ്ഞിടാല്ലേ എന്നിട്ട് പോലെ
ആ, എങ്ങനെയൊക്കെ ഇടും.
ജമ്മു അച്ഛ പട്ടുപാട് ഇട്ടിട്ട് പോയ മാതിരി എന്തിനാ അത്രയ്ക്ക് ഇത്? ജമ്മു ബിൽഡപ്പ്.
നമുക്ക് വെയിലുള്ളുമ്പോ ഇങ്ങോട്ട് പോവാലോ.
അച്ചുവിൻ്റെ അവസ്ഥ
ഓ, എങ്ങനെ ഇട്.
എന്നെ പറ്റി.
അല്ല, അച്ചുവിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയോ?
തല വെയിലൊള്ളിക്കാണ്ട് നോക്കൂട്ടോ.
അച്ചു എവിടേക്കെങ്കിലൊക്കെ പോവാണ് പറഞ്ഞു വെച്ചാൽ അവൾ അവളുടെ എടുത്ത് വെക്കും.
അതിന്റെ 10 ദിവസം മുന്നേ എടുത്തേക്കോള്.
എൻ്റെ അമ്മ ഇനി തൊയിലുണ്ടാവില്ല കേട്ടോ, ഇനി മാല
ആ, അതാ വലുത്.
അങ്ങനെ തന്നെ വേണ്ടേ? ഒരിടത്തേക്ക് പോകുമ്പോഴേക്കും നമ്മളൊക്കെ റെഡിയാക്കി വെക്കണം.
ആ നാഗവല്ലിയുടെ പോലെയാണ്. അമ്മ ഈ മാല മതിയോ, അമ്മ ഈ വള മതിയോ?
ആ സമയത്ത് ഓരോ ആലോചിക്കും.
എടി അച്ഛ, മക ശനിയാഴ്ച മണ്ണാർക്കാട് പോവാ.
ഇത് കറക്റ്റായി എനിക്ക്.
അവള് മണ്ണാർക്കാട്ടേക്കൊന്നുമില്ല, അവള് ഇപ്പൊ അമ്പലത്തേക്കാ പോവാൻ നിക്കണത്.
അമ്പലത്തിക്ക് അമ്പലത്തിക്ക്.
അമ്മ എന്താ എന്നെ തല്ലണ്?
കണ്ടോ? അതിൽ കണ്ടോ?
ഇവിടെ അങ്ങനെ.
ഇതാ കണ്ടോ, ഇതിലുണ്ടേ കാപ്പിപ്പൊടി പൊട്ടിക്കാത്തതേ കണ്ടോ? ഇതാ നാളെ വെള്ളക്കടല ഇടണോ?
നാളെ സ്കൂളില്ലേ?
വെള്ളക്കടല ഇട്ടാൽ നൂൽപുട്ടുണ്ടാക്കിയാൽ മതിയോ? ഇന്ന് മറന്നു പോയിട്ടോ.
എന്താ കുഞ്ഞൊന്ന് കുളിച്ചില്ലേ?
എന്താ ആപ്പം ഉണ്ടാക്കണം വിചാരിച്ചാ.
എണ്ണയൊക്കെ എന്താ ഇങ്ങനെ?
എന്താ അമ്മ അത് അടുപ്പത്ത് വെച്ചേക്കണ്?
കുഞ്ഞാ, എന്താ എണ്ണയൊക്കെ
അതാ കയപ്പയ്ക്ക.
അതെന്തിനാ?
ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ നിക്കണത്?
വേവിച്ചിട്ട് തിന്നാണ്ട് ഇരിക്കാച്ച കളയാതെ.
ഇതിനെന്താ തലയൊക്കെ ഇങ്ങനെ നിക്കണത്?
ഓ
ഭയങ്കര
ഞാവൽപ്പഴം ഇരിക്കണ്.
പച്ചമുളക് ഇട്ടിട്ട്.
ഞാവൽപ്പഴം കഴിഞ്ഞില്ല. അമ്മയ്ക്ക് വേണ്ടേ? എന്തത് ഞാവൽപ്പഴം ആരും കണ്ടില്ല തോന്നണു.
അമ്മയ്ക്ക് വേണം തുള്ളി.
ഇതാ
ആ, അത് കഴിഞ്ഞിട്ട് ഇനി വല്ല കഴിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വായ മരം പോലെ ആവും.
ഇതില്ലേ, ഉപ്പ് കൂട്ടി കഴിക്കുമ്പോൾ ചവർപ്പറിയാത്തത് കൊണ്ട്. പിന്നെ ഇത് എത്ര തിന്നുക. എന്നാൾ കൊണ്ടുവന്നപ്പോൾ തികയാണ്ടായി, ഇന്ന് കൊണ്ടുവന്നപ്പോൾ അധികമായി.
അത് കഴിഞ്ഞു വിചാരിച്ചു.
ഞാൻ സതിയേട്ടൻ്റെ അടുത്ത് കൊടുത്തു.
കഴിഞ്ഞു വിചാരിച്ചു.
അപ്പോൾ സതിയേട്ടൻ പറഞ്ഞു ഞാൻ കഴിച്ചു പറഞ്ഞു. എനിക്കെന്താണെന്നറിയാം, തലവേദന വരുന്നുണ്ട് തോന്നുന്നു. സൗണ്ടൊക്കെ ചെറുതായിട്ട് പോകുന്നുണ്ട് കേട്ടോ. തല വേദനിക്കാൻ തുടങ്ങിയിരിക്കണു ഇപ്പോൾ. തല ഉണ്ട് ലമ്മോ.
യാ അമ്മയ്ക്ക് തലയുണ്ട്.
ചിക്കൻ നൂഡിൽസ് കണ്ടതിൽ അവിടെ ചിക്കൻ,
അതില് കോഴി ഫ്രീ ആയിട്ട് കിട്ടില്ല അച്ഛാ.
പിന്നെ ഇതെന്താണ് ചിക്കൻ നൂഡിൽസ്? വെറും പേര് മാത്രാ.
അതെ, ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു കേട്ടോ, മറ്റേ സാധാരണ ഈപ്പ് മേടിച്ചാൽ മതി.
കോഴിയുടെ മണാണ്, കോഴിയുടെ മണാണിത്. ആ, ഏ ഏ
അതില്
ഏ ഏ ചിക്കൻ നൂഡിൽസ് എന്ന് എഴുതി തന്നിട്ട് കാര്യമില്ലല്ലോ, ഇത് ചിക്കൻ കാണണ്ടേ?
അല്ല, എന്തൊക്കെ
ചിക്കനിലാണ് പിന്നെ എന്താ ചിക്കൻ നൂഡിൽസ്?
കുഴപ്പമില്ല, മണമൊന്നും കുഴപ്പമില്ല,
നല്ല മണല്ലേ?
മസാലയാണ് ഇനി ചിക്കന്റെ.
നല്ലതല്ല.
കുഴപ്പമില്ല.
ഏ, ചിക്കന്റെ മസാലയാണ് അതിൽ വിടുക.
എന്തൊക്കെ കഷ്ണങ്ങളൊക്കെ വീണു.
ഇപ്പിയാണോ? കുഴപ്പമില്ല. എനിക്ക് പക്ഷെ മറ്റേതാ അധികം ഇപ്പിയോ അല്ല മുട്ടി. മാഗി നേരത്തെ ഏതാ വാങ്ങി?
മാഗി
മാഗി അതിൻ്റെ മസാല നല്ല ടേസ്റ്റാണ്.
ഈ
ഇത് മാഗി തന്നെയാണ്. അത് അതുണ്ടാക്കി മതിയായിരുന്നു, എല്ലാവർക്കും ഒരു നേരം കഴിക്കുക.
പ്ലെയിന് ഇതിലതിന് ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല.
കത്രിക ഒന്ന് എടുത്തിട്ട്
ഇത് ബാക്കിയുള്ള സാധനങ്ങൾ ഇതിലില്ല കേട്ടോ. അതും കൊണ്ടാണ് ഇതുണ്ടാക്കാൻ. ഒരു ദിവസം നിങ്ങളുടെ ഒരു ദിവസം തിങ്കളാഴ്ച പണിക്കാർക്കാണ്ട് ഉണ്ടാക്കിയാലോ അങ്ങനത്തെ.
ഇവിടെ ചേച്ചി കത്രിക എവിടെ?
അതും കൊണ്ട്
അതുകൊണ്ടാണ് പണിക്കാർക്ക് ഉണ്ടാക്കി ആ ഒരു വിഷമം അറിയില്ലാറില്ലേ, അത് ശരിയായില്ല. പണിയെടുക്കുന്നവർക്ക് നൂഡിൽസ് കഴിച്ച് നോക്കി ഇത് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് നല്ല പരിപാടിയാണ്.
തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. കുഞ്ഞിന് പനിയാണ് കേട്ടോ. അന്ന് അവൻ ക്ലാസ്സിക്ക് പോയിട്ടില്ല. ഒരാൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പാലക്കാട്ട് കൂടെ വന്നാൽ മതി, ഇവിടെ ഞാൻ കിടക്കും. അതാണ് എൻ്റെ അവസ്ഥ.
പാലക്കാട് എവിടെ കിടക്കണു?
എന്നാലും അങ്ങനെ തന്നെ മുട്ടി ആ കാറ്റടിച്ചാൽ മതിയില്ലേ. പിന്നെ കിച്ചുവിന്
പാലക്കാട്ടത്തെ കാറ്റാണ് ഇവിടേക്ക് വരുന്നത്. പാലക്കാടത്തെ കാറ്റ് ഇവിടെ വീശുന്നു.
ഞങ്ങളുടേതാ ഇവിടെയല്ല കടമ്പഴിപ്പുറം സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്താ പുഴയിൽ വീണിട്ട് മരണപ്പെട്ടു കേട്ടോ. എന്താ
ആരായിരുന്നു? ആരായിരുന്നു?
ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നേ, ന്യൂസിലുണ്ടായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞിരുന്നു, എന്താ പണിക്ക് വന്ന നന്ദനൊക്കെ പറഞ്ഞിരുന്നു, കടമ്പഴിപ്പുറം സ്കൂളത്തെ എത്രമ്മ
എന്ത്?
എല്ലാ പുഴ കാണാൻ പോയതാ അത്രയും അങ്ങനെയാണ് പറയുന്നത് കേട്ട് അല്ലേ. എന്താ അല്ലേ ഓരോ ആർക്കറിയാം, അതൊന്നും നേരെ കേട്ടില്ല. എന്താണ് ഓരോരോ മരണങ്ങൾ ഈ കുഞ്ഞു മക്കൾക്കൊക്കെ. അതേപോലെ ഒരു കുട്ടി ശ്രീകൃഷ്ണപുരത്ത് ഫോണ് വാങ്ങിക്കൊടുത്തില്ല പറഞ്ഞിട്ട് തൂങ്ങി മരിച്ചു അത്ര, 9ാം ക്ലാസ് പഠിക്കുന്ന ചെക്കൻ കുട്ടി.
അതൊക്കെ ബോധമുണ്ട്.
ആ എന്താ നമുക്കെന്നെ
നല്ലോണം ഒരതി ഉടച്ചിട്ട്
വല്ലമ്മ ഉള്ളിൽ ചൂട്.
പഠിക്കാ കണക്കാണ്ട്.
എന്താ
ഇതിന് കോഴിയുടെ എന്തെങ്കിലും ഉണ്ടോ?
നോക്കി നൂഡിൽസ് ഇടുക.
വല്ലമ്മ വല്ലമ്മ ഉള്ളിൽ ചൂട്.
അതിന് കോഴിയുടെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
അപ്പൊ കോഴി ഇടേണ്ടി വരും ഇപ്പൊ ഇതിലേക്ക്.
വല്ലമ്മ
ഏട്ടാ മലന്ന് കിടക്കണ ചെറിയ കുട്ടീനെ കണ്ടോളൂ നിങ്ങള്, കണ്ടോ?
അതിലേ
ഉള്ളിൽ ചൂട്.
അവനുള്ളിൽ ചൂടെടുക്കുകയാണെന്ന്.
അത് സാരില്ല. അത്
നീയേ ഇങ്ങനെ കിടന്നിട്ട് എല്ലാവർക്കും പനി വരുത്തണ്ട. അവിടെ പോയി കിടന്നോ, അവിടെ പോയി റെസ്റ്റ് എടുത്തോ.
അതിന്
പൊക്കോ
ഉള്ളില് ചൂട് കയറുമ്പോ എങ്ങനെയാ
പോയിക്കോയിക്കോ.
പൊക്കോ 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 പൊക്കോ.
പുറത്തേക്ക്?
അത് നാളെ സ്കൂളിലേക്ക് പോയാൽ ശരിയാവും കുഞ്ഞാ. അനക്ക് ഇന്ന് മഴയത്ത് കൂടെ നടക്കാനായിട്ട് ഭയങ്കര പൊരിച്ചിലായിരുന്നല്ലോ അതിന്. അപ്പൊ അവൻ്റെ പനി മാറി.
കഞ്ഞി കുടിച്ച് മരുന്ന് കഴിക്ക് കേട്ടാ.
കള്ളം പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ മാതിരി കള്ളം വേറെ ഉണ്ടാവില്ല. കള്ളം പറഞ്ഞാൽ മാതിരി കള്ളം വേറെ ഉണ്ടാവില്ല. അറിയാം.
ആര്? അവന് വയ്യായിരുന്നു. അവന് രാവിലെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു അമ്മുട്ടി. വെയ്യാണ്ടല്ലേ ഒരാൾ വെയ്യാന്ന് പറയുക, അല്ലെങ്കിൽ വെറുതെ നമുക്ക് തോന്നുമ്പോൾ ഒരാൾ പറയുമോ?
വയ്യാന്നാണ് ഇത്രയും നേരം തോന്നുന്നില്ല. അവനൊരു ഭാഗത്ത് അവിടെ ഇരുന്ന്
വെയ്യാന്ന് ബാക്കിയുള്ളവർക്ക് തോന്നുന്നില്ല, വെയ്യാന്ന് അവനും തോന്നില്ല.
കനാലിലേക്ക് വീണ്
ഓ
ഒഴുകിയായിരുന്നു.
ഇതിന്റെ മണം നോക്കിയേക്കാ, മറ്റേതിന്റെ മണമല്ല, മണത്തോക്കിയേക്കാ,
നേരത്തെ കണ്ടോ ഇവര് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കഴുകാൻ വേണ്ടി പാത്രം ഇട്ടേക്കണ്
ഉന്തി കെഞ്ചി അച്ചു
മണത്തോക്കി.
കണ്ടോ?
അവൾക്ക് വലിച്ചു പോയി.
കണ്ടില്ലേ?
എത്ര ഈ മല്ലിപ്പൊടി കൊണ്ടിട്ടാ ഈ
നേരത്തെ കഴിച്ചതിൻ്റെ പാത്രം കിടക്കണുണ്ടോ? ഞാൻ കഴുകാൻ വന്നില്ല കേട്ടാ. അവരുടെ ഒരു
എന്താ കോഴിയുടെ മണമുണ്ടോ?
നന്നല്ല മണം.
എനിക്ക് സ്മെല്ല് അധികം ഇഷ്ടമായില്ല.
എനിക്കും ഇഷ്ടമായില്ല അതിൻ്റെ സ്മെല്ല്.
പിന്നെ ഇപ്പൊ ഇത് എന്ത് ചിക്കൻ നൂഡിൽസ്? അപ്പൊ ഇത്
അപ്പം അത് സാധാ എപ്പോഴും വാങ്ങണത് വാങ്ങിയാൽ മതിയായിരുന്നേ. നമുക്കൊന്ന്
അമ്മ ചിക്കൻ്റെ ആയിക്കോട്ടെ അതുകൊണ്ട് വാങ്ങിയതപ്പോ
ഒന്നും കൂടി ആവണം മുട്ടിട്ടാ.
അമ്മയ്ക്ക് ചിക്കൻ തന്നെ വേണം ആയിക്കോട്ടെ പറഞ്ഞിട്ട് വാങ്ങിയതാ അല്ലേ?
എനിക്കോ?
ആ.
ഏയ് ഇത് വേറെ എത്ര.
ഏയ് ഇത് വേറെ,
ഇത് മസാല.
ഇത് കോഴിയുടെ ആണ്. മറ്റേത് എന്തിൻ്റെയാണ്?
അത് സാധാ നൂഡിൽസ് അല്ലേ മുട്ടി, അതാ കിടക്കണു അതിൻ്റെ പേപ്പർ. അങ്ങോട്ട് ഇട്ടിട്ടില്ല. എന്താ അമ്മ ഇരുത്തോ?
ഓരോ മാരണങ്ങള്.
എന്തൊക്കെയാണ് ഈ ലമ്മു?
ഇതിനേക്കാളും പകരം 10-ന്റെ മേടിച്ചു സുഖമായിട്ട് തിന്നാ.
ഏ
ആ ഇതിപ്പോ എന്താ 50 രൂപയല്ലേ?
അതല്ലേ ഏട്ടാ
80 കുളുവ.
അമ്മൂനോട്.
50 അല്ലേ?
80.
80ആണ്.
ആ
ആ അമ്മന്ന് ഈ പറയണ്ടെന്നത്
ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ല അച്ഛാ 80 മറ്റേന് 80-ഉം അതിന് 55 അച്ഛാ.
എൻ്റെ അടുത്ത് 50 50 എന്നല്ലേ പറഞ്ഞു.
ഏതാ മേടിക്കണേ? എന്നാ ഇത് മേടിച്ചാ മതി.
ആ എന്നാ അപ്പൊ ഞാൻ 55-ന്റെ അല്ലേ വാങ്ങുക? 80 85-ന്റെ 50-ഉം 55 പറഞ്ഞ 5 രൂപ ലാഭം കിട്ടിയില്ല ഇച്ചിരി വാങ്ങിയല്ലേ?
ഏ ഏട്ടാ അച്ഛൻ അവിടെ ഭയങ്കര ഫാഷൻ ഷോയാണല്ലോ. നമ്മോ സാരി ഉടുക്കണ പോലെ ഉടുക്കണോ, എന്തൊക്കെയാ അച്ചു ചെയ്യണ വെച്ചിട്ടാ.
Make me sweat, make me hot.
എൻ്റെ അച്ചുട്ടിയേ, എന്താ നീ ചെയ്യണത്?
എന്താ? ഇല്ല.
ദയവായിട്ട് ആരും ഈ ചിക്കൻ നൂഡിൽസ് മേടിക്കല്ലേ.
ദയവായിട്ട് അമ്മുട്ടി അതിൽ
അതിനിപ്പോ അമ്പലത്തിൽ പോകാൻ ദിവസങ്ങൾ കിടക്കണം. ഇപ്പൊ തന്നെ ഫാഷൻ ഷോക്ക് എന്താ കാര്യം?
ആ മറ്റന്നാ പോ.
ഏട്ടാ അമ്മ പറയുന്ന കേട്ടോ, ദയവായിട്ട് ആരും ഇത് വാങ്ങരുത്.
എന്തേ അത്രയ്ക്ക് മോശ?
എന്താ അവർക്ക് ഇഷ്ടമുള്ള വാങ്ങണ്ട മുച്ചേക്ക്? എന്നിട്ട് വേണം. മാഗി
ആ 30 രൂപ വെറുതെ പോയി അല്ലേ? ആ 30 രൂപയ്ക്ക് ഒരു പാക്കറ്റ് കൂടെ വാങ്ങാറില്ലായിരുന്നു.
80 രൂപ.
സത്യം പറയാ എനിക്ക് കൊതിയായിട്ട് ഞാൻ വാങ്ങാൻ പറഞ്ഞതാട്ടോ.
ഞാൻ വാങ്ങിച്ച നൂഡിൽസിന് 57.
ഞാൻ
57 ഉള്ളത് 80 രൂപ എത്രയായി?
57.
ആ
57 അല്ലേ? ഈപ്പിക്ക് എത്ര ഉള്ളു അറിയോ?
ഇവര് കഴിക്കണപ്പല്ലേ എനിക്കും
60.
55.
കഴിക്കാൻ കൊതിയായി. അപ്പോഴാണ് ഞാൻ വേണമെന്ന് പറഞ്ഞത്. അമ്മു വാങ്ങുമോ ചോദിച്ചു. എന്താ അമ്മു?
ഇത് പറ്റിച്ചു, ഇവളെ പറ്റിച്ചു.
നാലെണ്ണത്തിന് 80 രൂപേ. എന്നല്ലേ 10-ന്റെ അല്ലേ എട്ടെണ്ണം വാങ്ങിയാൽ മതി.
അമ്മു പാട്ട് പാടണെന്താ? അമ്മുവിൻ്റെ സൗണ്ടേ പാട്ട് പാടുന്ന സൗണ്ടാണ്. എന്താ അമ്മു പാട്ട് പാടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ അമ്മു പാട്ട് പാടാത്തത്?
ഞാൻ പാട്ട് പാടാറില്ല.
അമ്മു എന്നോട് പാട്ട് പാടാറുണ്ട് കേട്ടോ. ദിവസത്തിൽ 3 നേരം.
യാ ഞാൻ 3 നേരം സ്കൂളിലല്ലാണ്ട് വേറെ.
അതല്ല രസം, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മുവിനെ ഞാൻ വെറുതെ ചീത്ത പറയും. പക്ഷെ എൻ്റെ
അമ്മക്ക് ഈ നൂഡിൽസിന്റെ പൊടി ഇടണോ?
ഏത് വേണ്ട
എല്ലാം
എടി എടി.
മറ്റേന്റെ
ആട്ടോ കേട്ടോ. അമ്മൂനെ ഞാനമ്മ പെട്ടെന്ന് തെറ്റും. എന്നാലോ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പറയും, കൊണ്ടുവന്ന് തന്നിട്ട് അറിയോ കഴിച്ചമ്മ, ചീത്ത പറയാനായിട്ട് വെച്ചാൽ ഞാനേ അമ്മയ്ക്ക് കൊണ്ടുവന്ന് തരുള്ളൂ.
ആ ചീത്ത പറയാനും ആരോഗ്യം വേണ്ടേ?
കഴിച്ചമ്മ ചീത്ത പറയാനാണോ വെച്ചാൽ ഞാനേ അമ്മയ്ക്ക് കൊണ്ടുവന്ന് തരുള്ളൂ. അത് ശരിയാ.
ഇപ്പൊ രണ്ട് ടേസ്റ്റ് ആവുമോ?
അച്ചു എന്താ തിരിഞ്ഞു നോക്കില്ല എന്നെ.
ഏ മറ്റേ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടായില്ലെങ്കിലോ.
എൻ്റെ അമ്മൂട്ടി എന്നെ ഈക്ക് കൊണ്ടുവന്ന് തന്നോ, ഒന്ന് കൊണ്ടുവന്ന് തന്നോ?
അതിനെ വഴക്കുണ്ടാക്കാൻ വേണം കഴിക്കാൻ കൊടുക്കാൻ തന്നെ വേണം.
വന്നോ? അമ്മ ചേച്ചിയാണ് എനിക്ക് നൂഡിൽസ് കൊണ്ടുവന്നത്.
കുറച്ച് വെള്ളം എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്. അടിയിൽ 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 അടിയിൽ.
വെള്ളം എടുത്ത് കൊടുക്ക്. അത് കമ്മിയാക്ക് കമ്മിയാക്ക്.
എടി അച്ഛൻ പെട്ടെന്ന്. എടി, അതിരി, അതിരി, അതിരി. കുറച്ച് വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
ഇതെന്ത് നൂഡിൽസ് അത്?
ആ, എന്താ ഈ കാട്ടി?
ഒഴിക്കാൻ ഒഴിച്ചു.
കഞ്ഞി വരില്ലേ? അപ്പൊ അപ്പൊ
എന്താ?
വെള്ളം ഒഴിക്കാൻ ഒഴിച്ചു.
നീയല്ലേ പറഞ്ഞു ഒഴിക്കാൻ പറഞ്ഞത്? അപ്പൊ നിനക്ക് വാങ്ങി ഒഴിക്കാറുന്നില്ലേ?
എന്താ?
അമ്പോ.
ആ ഒഴിക്കാനും പറഞ്ഞിട്ട്
അങ്ങനെ ഒഴിക്കാനും പറഞ്ഞു
എന്താ അച്ഛൻ
പൊട്ടിയെന്നോ?
ലാസ്റ്റ്
പായസമായി ഇത്. ഇനി പഞ്ചസാര ഇട്ടിട്ട് എല്ലാവർക്കും തരാം ഞാൻ.
ആ ആ
ഇനി കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടി കിട്ടാം.
ഇതാണ് അച്ചോ, നീ എന്താ അച്ചോ ചെയ്ത്?
അപ്പൊ വെള്ളം ഒഴിക്കാൻ പറഞ്ഞ ഒഴിച്ചു.
സാരല്ല സാരല്ല.
അല്ല, നീ വെള്ളം ഒഴിക്കുന്ന.
ഏട്ടാ നോക്കിയൊക്കെ കുറച്ചല്ലേ.
ഞാൻ ഒഴിച്ചേ.
ഇത് പായസമായിട്ടുണ്ട് ആ അച്ചു.
ആ, സാരില്ല.
ആ കോഴിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ
ആ ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. അച്ചു വെള്ളം ഒഴിച്ചത് കൊണ്ടാണ്, അച്ചു വെള്ളം ഒഴിച്ചത് കൊണ്ട്.
ഇപ്പൊ കോഴിയുടെ മണം വരുന്നുണ്ട് ഇല്ലേ?
എന്താ ചിക്കൻ കറിയുടെ മണം ഇല്ലേട്ടാ?
ഇപ്പൊ കോഴിയുടെ മണം വരാൻ തുടങ്ങി.
ഇപ്പൊ കോഴി ഇപ്പൊ ശരിയല്ലേ മുട്ടി?
കുഞ്ഞിനെയാണോ കോഴിയുടെ മണം? ആ താത്താ വെള്ളം കളഞ്ഞോടെ.
അതിനെല്ലാ പൊടികളും ഞാൻ തന്നെ ഇടണേ, അല്ലാണ്ട് എങ്ങനെ വരിക?
ഏട്ടാ അമ്മ പറയണ കേട്ടോ, അമ്മ പറയണ കേട്ടോ.
കുട്ടി ഗുളി കഴിക്കാനൊക്കെ പഠിച്ചെന്തായാലും
ഗുളിക പോ.
ഒരു പ്രാവശ്യം അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോ? എന്താ അന്ന് അച്ഛൻ ശബരിമലയ്ക്ക് പോയിട്ട് ന്യൂഡിൽസ് ഉണ്ടാക്കിയേ, എന്നിട്ട് അത് വല്ല കുഴക്കട്ട പോലെ
പോയി കിടന്നോട്ടോ.
ആ അമ്മച്ചി പുഴുങ്ങിയിട്ട് വേറെന്തൊക്കെയല്ലേ?
നല്ല കാണാണ്ട്.
കുഞ്ഞാ, കുട്ടി പോയി മൂടി പോച്ച് കിടന്നോ.
കഴിഞ്ഞ കൊല്ലം എപ്പോഴല്ലേ?
ഈ കഴിക്കാൻ നിനക്ക് കഴിക്കാൻ വേണോ? കഴിക്കാൻ വേണോ? ആ എന്നാ ഇവിടെ നിന്നോ.
ഈയിടെ നേരത്തെ വല്യച്ഛൻ വല്യമ്മയും എന്താ അച്ഛനും കഴിക്കാനുണ്ട്.
എന്തേ അതില്ല അവർ കൊടുത്തോളാം.
അപ്പൊ അച്ഛനോ?
എനിക്കൊന്നും വേണ്ട, ഞാൻ ചോറൊന്നും കഴിച്ചോളാം.
എന്തിന് അതൻ
ഇതൊക്കെ കുട്ടികൾ കഴിക്കണ്ടല്ലേ? എന്തേ?
ഉള്ളി വേണ്ടല്ലോ.
അത് നീ വെള്ളം വെച്ചോണ്ടാ.
ആ ഉണ്ട്.
വാരായോ വാരായോ കാതൽ തോഴ.
ഇതിപ്പോ ഇത് മൊത്തം ഇപ്പൊ അടി പിടിക്കില്ല.
ഏ
ഞാൻ ഉണ്ടാക്കുന്നത് മാത്രം അടി പിടിക്കുന്നു.
അവളുണ്ടാക്കണം മാത്രം തടി പഠിക്കണ.
നേരത്തെ അടി പിടിച്ചു.
അടുപ്പിനെ ഞാൻ ഉണ്ടല്ലോ എടുത്ത് കത്തിക്കും. ഇനി എന്താ അമ്മ ചെയ്യുന്നു?
എന്താണ്
ഉള്ളി ഇടണം അതില്. കടുകടുവിനെ കടിക്കാനായിട്ട് വേണോ?
വേണം കിട്ടാ?
എനിക്കിഷ്ടം അങ്ങനെ കഴിക്കട്ടോ.
ന്യൂഡിൽസ് ആയിരിക്കണു, വേണ്ടവർക്ക് വന്ന് തിന്നാം.
അതേ ഉള്ളൂലേ, വിളമ്പി തരില്ലല്ലേ. ഞാനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളമ്പി നിങ്ങളുടെ മുമ്പിക്ക് തരുന്നില്ലേ?
വിളമ്പോ അമ്മച്ചി.
അതേപോലെ വിളമ്പി തായോ, എന്നാലാണ് അതിൻ്റെ ഒരു മര്യാദ.
കറണ്ട് പോയി വന്നപ്പോഴേക്കും അമ്മ അമ്മേനെ എടുക്കാൻ തുടങ്ങിയോ?
ഏട്ടാ നമുക്ക് കഴിക്കല്ലേ? ഒന്ന് നൂഡിൽസ് കഴിച്ചിട്ട് ഞാൻ കഴുകാൻ വന്നിട്ടില്ല അമ്മ, കഴുകാൻ വരുമായിരുന്നു. ഞാനപ്പോൾ തുണി മടക്കി വയ്ക്കാൻ പോയില്ലേ?
ഞാൻ എൻ്റെ പാത്രം കഴുകി വെച്ചു കേട്ടോ.
ആ തുണി മടക്കി വയ്ക്കാൻ പോയി.
അച്ഛന് വേണ്ടേ?
തുണി ഒരു ലോഡ് തുണി.
ഏ
ഒരു ലോഡ് തുണി ഉണ്ടായിരുന്നു അവിടെ മടക്കാൻ, അത് മടക്കി വയ്ക്കാൻ പോയി. അപ്പം അവിടെ അത് കഴിഞ്ഞപ്പോഴല്ലേ നൂഡിൽസ് കൊണ്ടുവന്ന്. അമ്മ കഴിച്ചോളിന്നു.
അതെന്തത്?
അമ്മ എന്താ മുണ്ടാത്ത്?
മണക്ക.
ഇതാ ഇങ്ങനെ ഇട്ടാ മതിയേ. നമ്മൾ മാത്രമേ കഴിക്കാത്തുള്ളൂ, ഇവരൊക്കെ കഴിച്ചു, ഇവർക്കൊന്നും കൊടുക്കണ്ട.
ആ കുട്ടികൾ കഴിച്ചോട്ടൊക്കെയാണ്.
കണ്ടോ
കുഞ്ഞെന്താ അച്ഛമ്മ, ഞാൻ ഏത് കുട്ടി ഇവിടെ കഴിക്കാറുള്ളു?
എന്താ എല്ലാരും കഴിച്ചില്ലേ? കുട്ടികളുടെ പോലെ തന്നെയല്ലേ നമ്മളും.
അച്ഛമ്മ കഴിക്ക്.
കഴിക്കമ്മ, കഴിച്ചിട്ട് അഭിപ്രായം പറ.
കുഞ്ഞിന് വേണ്ടാന്ന് കുഞ്ഞെന്ന്
എന്താ കുട്ടികളെ രസമാണ്.
കുഞ്ഞിന് വയറുനിറഞ്ഞില്ലേ അപ്പോ?
അത് അവർക്കൊക്കെ തന്നെ പറ്റുള്ളൂ.
നാളെ മുതൽ കുഞ്ഞിന് എരിവുള്ള ഫുഡ് കൊടുത്തില്ലെങ്കിൽ എനിക്ക് എന്താ അറിയില്ല, ഇരിക്കാൻ പുറത്തേ ഉണ്ടാവില്ല കേട്ടോ അച്ഛാ.
ഇന്ന് ആ കുട്ടികൾ കഴിക്കാൻ പറഞ്ഞപ്പോൾ അവന് ആ കൂട്ടാൻ നല്ല പാർന്ന് ഇട്ടാണല്ലോ ചോറുണ്ട്.
ഒരു കാര്യം ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ എന്തുണ്ടായില്ലേ പിന്നെ?
എൻ്റെ കുഞ്ഞല്ലേ ഇന്ന് അമ്മൂൻ്റെ കൂട്ടുകാരികൾ വന്നപ്പോല്ലേ ചോറ് കൊടുക്കണതിൻ്റെ മുമ്പ് പറയാണ്, നിക്ക് നിക്ക് നിക്ക്, എന്താ പറയണെന്നറിയോ?
അവസാനമായപ്പോ തല്ലാനൊക്കെ പോണമ്മ.
ചോറ് കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് ചെക്കൻ പറയുകയാണ്, വലിയമ്മ അപ്പം ചോറ് കൊടുക്കണ്ട കേട്ടോ. എന്തറ കുഞ്ഞാ ചോദിച്ചപ്പോൾ പറയാ, നൂഡിൽസ് വാങ്ങിയിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്ക, അപ്പം ചോറ് കൊടുക്കണ്ടാന്ന്. എന്നിട്ട് അവൻ തപ്പി പിടിച്ച് തപ്പി പിടിച്ചിട്ട് 500 രൂപ എടുത്തേട്ടാ.
അച്ഛൻ്റെ
ആദ്യം 500 രൂപ അവൻ കയ്യിൽ നിന്ന് പിടിച്ചു. ഇതേട്ടാ
അവൻ ആതിഥ്യ മര്യാദയൊക്കെ അവനറിയാം. അവൻ മിടുക്കനാണേ.
എന്താട്ടാ
അവിടെ വെച്ച
അമ്മ എടുക്കുന്നു. എന്നിട്ട്
നിങ്ങളെടുക്കില്ലേ?
എന്തോ ഒരു സ്നേഹമുള്ള മക്കൾക്ക് വയ്യ, എനിക്ക് വയ്യ ഇതൊക്കെ കേൾക്കാൻ. കുഞ്ഞൂനും വേണ്ടല്ലേ?
ചിലപ്പോ ഇത്രയും
ഇതാ മുരിങ്ങക്കായ, വെണ്ടയ്ക്ക,
കുറച്ച് ചോറിന് നല്ലതുകൊണ്ടല്ലേ, കുറച്ച് ചോറിന് നല്ലതുകൊണ്ടല്ലേ അറിയാ.
വറുത്തരച്ച സാമ്പാറുണ്ട്. പിന്നെ ഇതാ കൈപ്പയ്ക്ക കണ്ടോ, അമ്മയുടെ സ്പെഷ്യലാട്ടോ ഈ കൈപ്പയ്ക്ക. ഇങ്ങനെ വെറുതെ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിൽ വഴറ്റിയിട്ട് പച്ചമുളകൊക്കെ ഇടുന്നത്. പിന്നെ അതിലും സ്പെഷ്യൽ ഇതാ ഉണക്കസ്രാവും ഉണക്കമാന്തളും വറുത്തത്.
മാന്തോള്
അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് വെച്ച കായപ്പേരി ഉണ്ട് കേട്ടോ, കുറച്ച്
കായപ്പേര് കഴിഞ്ഞിട്ടില്ലേ?
രണ്ട് കായം കൂടെ ഉപ്പേരി വെച്ചാൽ എന്താണ്ടോ. എല്ലാവരും വിചാരിക്കും ഇത്ര കറിയില്ലേ, ഈ കറി തന്നെ നാളെ ചിലപ്പോൾ രാവിലെ ചോറിനും ഉണ്ടാവും കേട്ടോ.
കുറച്ച് ചോറിന എന്നിട്ട് മതി പാത്രം കഴുകൽ.
ചോറ് പറ്റണ
കുറച്ചെടുത്തോ, ഒറ്റ കയ്യിൽ മതി.
ഞാനിതാ കണ്ട പാത്രം കഴുകാൻ വേണ്ടി. നമുക്കിവിടെ ഉള്ളിൽ പാത്രം കഴുകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാച്ചിട്ടാ അവിടെ പോയി പാത്രം, പുറത്ത് പോയി പാത്രം കഴുകിയിട്ട് ചോറ് എടുക്കട്ടെ എന്നാ, എന്നിട്ട് കഴുകാല്ലേ. എനിക്കൊരു
കഷ്ടപ്പെട്ടോ സാമ്പാറിൽ
കേട്ടേ.
പച്ചക്കറി കേട്ടോ.
ഇനി കുട്ടികളാരും കഴിക്കില്ല കേട്ടോ, നൂഡിൽസ് കഴിച്ചില്ലേ, അതുകൊണ്ട് ഇനി കുട്ടികളാരും കഴിക്കില്ല. കൈപ്പയ്ക്കപ്പേരി വേണോ കായപ്പേരി?
കായപ്പയ്ക്ക് കുറച്ചിട്ടോ, കുറച്ച് സ്രാവിൻ്റെ കഷ്ണം ഇട്ടോ,
പിന്നെ എന്താ വേണ്ട അല്ലേ, ഞങ്ങൾക്ക് എന്താ വേണ്ട?
കുറച്ച് കേട്ടോ.
കൈപ്പയ്ക്ക പച്ചക്കറി എത്ര കഴിക്കണം നല്ലതാ. എന്താ വെളിച്ചെണ്ണയ്ക്കൊരു വില എൻ്റെ അമ്മേ.
ഓണാകുമ്പോഴേക്ക് 600 ആവും. ഇപ്പം ആയിട്ടില്ലല്ലോ.
അയ്യോ.
ഓണാകുമ്പോഴേക്ക് 600 ആവും.
ഏതാ വേണ്ട സ്രാവമ്മ?
സ്രാവ് മതി, സ്രാവ് മതി. 2 കഷ്ണം മതി.
എക്സ്ട്രാ ഒന്നും കൂടി ഉണ്ട്.
മതി മതി.
അപ്പോഴേ നമ്മൾ കഴിക്കട്ടെ.
9
കിച്ചുവിന് മോന്തി കുടിക്കാനാട്ടോ.
ഇറക്കി ഇറക്കി വിട്ടോ.
പൊടിയേരി കഴിയുകയും ചെയ്തോട്ടാ.
മേമ ഒന്ന് ട്രൗസർ ഇട്ട് കൊടുക്കും മേമ.
ഒറ്റ വലിക്കാതെ കുടിച്ചോ. ഇതിൽ കൊടുത്ത എങ്ങനെ കുടിച്ചു നോക്ക്.
എന്താണ് ഉപ്പില്ലാന്നോ?
ആ ഇനി നേരെ കുടിച്ചോ.
ഏ
ഉപ്പിട്ടാ ഉപ്പില്ല.
അല്ലേ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കേ എന്താ പണി എന്താ പണി ചോദിക്കും. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കില്ലേ പണി ഒഴിഞ്ഞോടുണ്ടാവില്ല കേട്ടോ. ഒരു പണി അല്ലെങ്കിൽ ഒരു പണി. ചില അണുകുടുംബങ്ങൾക്കൊക്കെ പണി കമ്മി ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഒന്നല്ലെങ്കിൽ അടിക്കൽ ഇതാ
ഏ ജീപ്പേയോ?
വലിച്ചുകൊണ്ട് കുടിക്കും. മെല്ലെ മെല്ലെ വെള്ളമല്ലേ വറ്റായിട്ട് കഴിക്കേ.
മറ്റായിട്ട് കുടിച്ചോ. അത് നല്ല ഉടച്ചു കൊടുത്തോ.
ഉടച്ചു കൊടുത്തിട്ടുണ്ടേ, ലൂസാക്കി ഉടച്ചിട്ടുണ്ട് ഏട്ടാ.
ജ്യൂസാക്കിയിട്ട് കൊടുക്കാനാ പറഞ്ഞു ഡോക്ടർ.
ഇനി എങ്ങനെയാ അത് ഒരതി പൊടയ്ക്കണത്?
ജ്യൂസാക്കിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടച്ചു അങ്ങനെ
അപ്പം ഞാൻ പോയിരുന്നാലേ അവന് അത് പറ്റില്ല, അറപ്പാവുള്ളൂ, അവൻ കുടിക്കില്ല. ഞാൻ എന്താ ചെയ്യുക? അവൻ അറപ്പാണ് അറപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ
പറ്റും പോലെ കുടിച്ചോ.
കഞ്ഞിരവെള്ളം കുടിച്ചോടോ അജ്ജോ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ
കഞ്ഞിരവെള്ളം കുടിച്ചോ? നിറച്ച് കഞ്ഞിരവെള്ളം കുടിച്ചാൽ മതി. ചോറിനെക്കാളിലും നല്ല പ്രോട്ടീനാണ് കഞ്ഞിരവെള്ളം.
അത് ശരിയാ. കഞ്ഞിവെള്ളം
ചോറ് എന്താ വെച്ചിട്ടാ നമ്മൾ കഴിക്കുന്ന ചണ്ടിയാണ് അറിയോ?
ആരാ പറഞ്ഞു?
ചോറിൻ്റെ പ്രോട്ടീന് മൊത്തമുള്ളത് ഏതിലാ? കഞ്ഞിരവെള്ളത്തിലാ. ആ കഞ്ഞിരവെള്ളം നമ്മൾ പശുവിനും കൊടുക്കും. പിന്നെ എന്ത് പ്രോട്ടീൻ എത്ര കിട്ടുന്നു?
കഞ്ഞിക്ക് പ്രോട്ടീൻ കിട്ടില്ലേ? പയ്യന് പ്രോട്ടീൻ കിട്ടില്ലേ?
ആ എന്നിട്ട് പയ്യൻ്റെ പാല് സൊസൈറ്റിക്കും.
അവിടെ നിന്നാണ് നമ്മൾ പാല് വാങ്ങണത്. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തച്ചു അമ്മോ.
കഞ്ഞിരവെള്ളം വേണോടാ? വേണ്ടത്ര.
അമ്മോയെ ഇന്ന് എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ അമ്മയ്ക്ക് മിറ്റടിച്ച് തരാന്നുള്ളത്. വാക്കാണേ.
ആരും എന്നെ ഓർമ്മിപ്പിച്ചില്ല, ആരും എന്നെ ഓർമ്മിപ്പിച്ചില്ല.
ആ
ഞാൻ മൗത്ത് വാഷ് ചെയ്യട്ടെ.
മെല്ലെ കുറേശ്ശെ കുറേശ്ശെ മെല്ലെ മെല്ലെ കുടിച്ചാൽ മതി. അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു മെല്ലെ കുടിച്ചാൽ മതി.
അല്ലേ?
ആ പല്ലിന്റെ ഭാഗത്തേക്ക് വരണ്ട കേട്ടോ.
കിച്ചു ഈ തിരിഞ്ഞിട്ട് ഞാനും തിരിഞ്ഞിരിക്കണം.
ഈ ചെറിയേണ്ട കാര്യമൊന്നുമില്ല.
കിച്ചു തിരിഞ്ഞിട്ട് ഞാനും പറഞ്ഞ് തിരിഞ്ഞിക്കണം.
എന്താ അത് വല്ലാത്ത കോമഡി.
അവിടെ തലച്ച് നോക്കണേ.
ആ കഴിക്കണ്ടോ?
അവിടെ കറി ഒഴിക്കണ
എങ്ങനെയുണ്ട് പോണ്?
മതി. നീറുട്ടോ, എരിവാണ്.
ആ അത് വേണമല്ല.
ആ കുട്ടിയെ
ആ
എരിഞ്ഞ മുറി കുട്ടി.
ചോര ചോര ഉണങ്ങിക്കഴിഞ്ഞ് പിന്നെ ആദ്യം ആ പഞ്ഞി കടിച്ചു പിടിച്ചിട്ട് അവിടെ നിൽക്കേണ്ടി വരും.
ചോര അങ്ങനെ ഇല്ല അച്ഛാ, നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഇതിങ്ങനെ നിൽക്കും.
പപ്പുവിന് ചോറ് കൊണ്ടേ കൊടുത്തമ്മോ?
നേരം വെളുക്കണ്ടേ വിശന്നിട്ട്.
അമ്മോ
ഞാൻ ചോറ് കൊണ്ട് കൊടുത്താൽ അവൻ ഇറങ്ങി വരും കൂടി ചെയ്യില്ല. അമ്മേനെ നല്ല ചോറ് കൊടുക്കാൻ.
എന്താ ഇവരാര് ചോറ് കൊടുക്കുക വെച്ചാലില്ലേ, അവ അടിച്ച്
ഞാൻ പോവാന്ന് വരും, ഒരു കവർ എടുത്തോണ്ട് പോകണം, അതിൻ്റെ ഉള്ളിൽ വല്ല കിലുങ്ങാൻ വേണ്ടിയിട്ട്.
വൈകുന്നേരത്ത്
ഏയ് അല്ലമ്മ, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ സാധനങ്ങൾ കൊണ്ടുപോയില്ലേ കവറിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബേക്കറികളൊക്കെ.
വൈകുന്നേരത്തെ
അതേപോലെ പപ്പുവിൻ്റെ അവസ്ഥ, തിന്നാൻ പോകുമ്പോൾ കവറിൽ ഓരോന്നും കൊണ്ട് കൊടുക്കണം.
വൈകുന്നേരത്ത് അടിച്ചിട്ട് അവിടെ കൂട്ടിക്ക് കേട്ടോ. കോരി കളയണ്ട വിചാരിച്ചിട്ട് രാത്രി മോന്തി കോരി കളയാൻ പാടില്ല പറഞ്ഞിട്ട് കേട്ടോ.
കോരി കളയാൻ പാടില്ല.
അപ്പോൾ കോരി കളഞ്ഞിട്ടില്ല. ഇനി നമ്മളൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇനി അനിയന് സുകന്യൊക്കെ കഴിക്കാൻ കേട്ടോ. അമ്മ കഴിക്കൽ കഴിഞ്ഞു.
കുഞ്ഞച്ചന് കൊടുത്തോ?
അനിയൻ ക്ലബ്ബിൽ ക്യാരം ബോർഡ് കളിക്കാൻ പോയി. അവിടെ താഴെ ഞാൻ പറഞ്ഞില്ലേ ക്ലബ്ബ് തുടങ്ങിയിട്ടുണ്ടെന്ന്.
കഴിക്കാൻ പറ്റുണ്ടോ?
പറ്റുണ്ടോ?
അവിടെ ഇരുന്ന് സമാധാനത്തിൽ കഴിച്ചോ?
ഇതാ
സമാധാനത്തിൽ കഴിച്ചാൽ നമ്മളൊട്ടി.
മെല്ലെ കഴിച്ചാൽ മതി, നേരം വെളുക്കോളം കിടക്കണ്ട. അല്ലെങ്കിൽ തിരക്കൂട്ടിട്ടൊന്നും കാര്യമില്ല, മെല്ലെ കഴിച്ചാൽ മതി.
അപ്പോൾ ഞാനെൻ്റെ ചെറിയ വേറെ ഒരു ചെറിയ കുട്ടിക്കും കൂടിയുള്ള ചോറ് എടുക്കട്ടെ കേട്ടാ.
കേട്ടോ.
ഡാഡിക്ക് ബിഗ് ടമ്മി.
ഞാൻ അവന് കൊടുക്കാണ്ട്
നേരെ കച്ചാ
എന്താ ആഘോഷം പറഞ്ഞ പോലെ ഏട്ടാ.
കണ്ടപ്പോൾ വേറെ ഉറങ്ങാണ്ടോ.
മാറട്ടാ. ഞാൻ നൂഡിൽസ് വാങ്ങി അങ്ങോട്ട് ചോറ് ബാക്കിയായി നോക്കിയേക്കാ, കണ്ടില്ലേ? ഇവിടെ കുറച്ച് ചോറേ വേണ്ടുള്ളൂ എല്ലാവർക്കും, തോനേ വേണ്ട. അമ്മ പ്രോട്ടീൻ കുടിക്കാൻ പോവാ, കഞ്ഞിവെള്ളം.
ഞാൻ കുറച്ച് ദിവസം പ്രോട്ടീൻ ഇങ്ങനെ കയറ്റി കൊണ്ട്
മാറ.
അപ്പൊ ആർക്കും വേണ്ട.
ഇത്
അത് കുഞ്ഞച്ചനാണേ.
അത് നീ കഴിക്കണ്ട.
സാമ്പാർ.
ഉണക്കമീനെ തിരുമ്മി കൂട്ടി കഴിഞ്ഞ്
പിന്നെ എൻ്റെ കുട്ടിക്ക് കൊടുക്കാണ്ടിരിക്കുമോ? ചട്ടി വരണ്ടോ ആർക്കെങ്കിലും?
ചട്ടിന്ന് വരണ്ട. ഉടച്ച് മുള്ള മതി, കൈ കുത്തിക്കോട്ടെ വെച്ചിട്ടാണ്.
ദിവസം കൊടുക്കണ എന്നോടോ? ഞാൻ അവന് പാലൊഴിച്ച് ചോറ് കൊടുക്കും, സാമ്പാറൊഴിച്ച് ചോറ് കൊടുക്കും. മുരിങ്ങക്കൂട്ടാനാണ് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ മുട്ടി. എന്തോരം ഇഷ്ടമാണ് മുരിങ്ങക്കൂട്ടാൻ.
തൈര് മടുത്തു
അവന് തൈര് കൂട്ടി കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് എന്താണ്ടോ.
അവന്, തൈര് മടുത്തു.
ഇനി നമ്മൾ മീൻകറി വെക്കില്ലേ, ഇന്ന് വെച്ച് നാളെ കൊടുത്തു കഴിഞ്ഞല്ലേ
നമ്മൾ നായ്ക്കൾക്ക് ഓരോ ഫുഡ് കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് പിന്നെ ആരും അങ്ങനത്തെ ഫുഡ് പൊറോട്ടയും ബ്രെഡും ഒന്നും പിന്നെ അവന് കൊടുക്കുന്നില്ല.
കൊടുത്തിട്ടില്ല കേട്ടോ. കേക്കൊക്കെ അവന് ഇഷ്ടമുള്ള സാധനമാണ്.
മിഠായി ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല പറഞ്ഞു.
അപ്പം അതൊന്നും പിന്നെ ഒന്നാമത്
അപ്പം അതൊന്നും കൊടുത്തില്ല.
ഷുഗർ വരും കുട്ടിയെ, ഞാൻ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ.
ആദ്യം പുതിയ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഞങ്ങളൊന്ന് നല്ല ഓടിപ്പിക്കുന്നതാ. ഇപ്പം അവിടെ പണി നടക്കും കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ, അല്ലേ?
അവന് നമ്മളെന്താണോ കഴിക്കുന്നത്, കയ്പ്പയ്ക്കൊന്നും പിന്നെ അവൻ കഴിക്കില്ല കേട്ടോ. എന്താണോ കഴിക്കുന്നത് അതന്നെ അവന് കുഴച്ചതാ കണ്ടോ. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണ പോലെ അവനും കൊടുക്കും. അല്ലാതെ ഞാനൊന്നുമില്ലേ മീനിൻ്റെ മുള്ള് അങ്ങനെ കൊടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, നമ്മുടെ പോലെ തന്നെയല്ലേ അവൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറയും എന്തിനാ അങ്ങനെ കൊടുക്കണമെന്ന്. പിന്നെ പൊതുവേ അവനങ്ങനെ കണ്ടമാനം ഭക്ഷണം കഴിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. രാത്രി കൊടുക്കാൻ പാടില്ല പറയും. പക്ഷെ എങ്ങനെയാണ് നമ്മൾ കഴിക്കുമ്പോൾ അവന് കൊടുക്കാതിരിക്കുക കേട്ടാ.
കിച്ചോ കിച്ചോ കിച്ചോ, ഈ ചമച്ചഴിക്കുന്നൊന്നും വേണ്ട, എരിവ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഓടും.
പകല് മാത്രം കുറച്ച് വഴുകിയിട്ടാട്ടോ കൊടുക്കുള്ളൂ, നേരത്തെ കഴിക്കാൻ കൊടുക്കില്ല. രാവിലെ അവന് വേണമെന്നില്ല. ആദ്യം ചായ കൊടുത്തിരുന്നു, ഇപ്പോൾ ചായ കൊടുക്കണില്ല, ചായ കൊടുക്കൽ നിർത്തി. നമ്മുടെ വിശേഷം നിർത്തുകയാണേ. ഇനി നല്ല വിശേഷങ്ങളും.
അവൻ്റെ വായിൽ പാട കയറി കഴിഞ്ഞാൽ.
അച്ചു അമ്മ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പോയോ ഇതിന്ന് പപ്പുവിനവിടെ വെള്ളം വെച്ച് കൊടുക്കാൻ. അതിനൊരു പാത്രം വെള്ളം വെച്ച് കൊടുത്തിട്ട് വാ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളൊക്കെ ഇട്ട് പറ അമ്മോ.
നാളെ കാണാ.
നാളെ കാണാം.